ദൈവത്തിൻ്റെ ശ്രേഷ്ഠനാമം ഇന്ന് പകൽക്കാലം നമ്മിൽ മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനങ്ങൾ. ഭയാശങ്കകളും ആകുല ചിന്തകളും നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണല്ലോ ലോകം ഇന്ന് കടന്നു പോകുന്നത്. യുദ്ധങ്ങളും ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും മറ്റ് പ്രകൃതിക്ഷോഭങ്ങളാലും ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കുന്ന സമാധാനമില്ലാത്ത ഒരു നാളുകളിൽ ദൈവജനത്തിന് ആശ്വാസം നൽകുന്ന ഒരു പ്രസ്താവനയാണ് ദൈവം നൽകിയിരിക്കുന്ന ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്നുള്ള ഉറപ്പ്. നമ്മുടെ ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഹഗ്ഗായി പ്രവചനം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം നോക്കാം. അപ്പോൾ യഹോവയുടെ ദൂതനായ ഹഗ്ഗായി യഹോവയുടെ ദൂതായി ജനത്തോട് ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട് എന്ന് പറഞ്ഞു. ഹഗ്ഗായി, സെഖര്യാവ്, മലാഖി എന്നിവർ ബാബേൽ പ്രവാസാനന്തര പ്രവാചകന്മാർ എന്ന് അറിയപ്പെടുന്നു. ഹഗ്ഗായിയുടെ പ്രധാന ദൗത്യം സെഖര്യാവിനോട് ചേർന്ന് യെരുശലേം ദേവാലയത്തിന്റെ പുനർനിർമ്മാണം തുടരുവാൻ ജനത്തെ പ്രേരിപ്പിക്കുക എന്നതായിരുന്നു. എഴുപത് വർഷം മുമ്പ് നശിപ്പിക്കപ്പെട്ട ശലോമോന്റെ ദേവാലയം തകർന്നടിഞ്ഞു കിടക്കുകയായിരുന്നു. ബി സി അഞ്ഞൂറ്റി ഇരുപതിൽ ആറാം മാസം, എബ്രായ കലണ്ടർ പ്രകാരം ഏലൂൽ മാസം ഒന്നാം തീയതി, ഇന്നത്തെ കണക്കനുസരിച്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഈ ദിവസം. ആലയം പണിയുന്നവർക്ക് പ്രോത്സാഹനമായിട്ടാണ് തൻ്റെ പ്രവചനം. ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന ദൈവിക അരുളപ്പാട് ശത്രുക്കളാൽ ഞെരുക്കപ്പെട്ടവരും ക്ഷാമത്താൽ നിർവീര്യരാക്കപ്പെട്ടതുമായ ജനത്തിന് ആശ്വാസദായകവും പ്രോത്സാഹജനകവും ആയിരുന്നു. ദൈവത്തെ കൂടാതെ നമുക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അവനോടുകൂടെ എല്ലാം സാധ്യമാണ്. അവൻ്റെ സഹായത്താൽ ഈ പാവപ്പെട്ട ജനത്തിന് മനോഹരമായ ആലയം പണിയുവാൻ കഴിഞ്ഞു. ഹഗ്ഗായിയുടെ നാളുകളിൽ എന്ന പോലെ നമ്മുടെ നാളുകളിലും വേല നമ്മുടേതല്ല, ദൈവത്തിൻ്റെതാണ്. ശക്തി അവൻ്റേതാണ്. ലോകാവസാനത്തോളം അവൻ്റെ സാന്നിധ്യത്തിൻ്റെ ഉറപ്പ് നമുക്ക് നൽകിയിട്ടുണ്ട്. അവൻ്റെ സാന്നിധ്യത്തിൽ പ്രതിബന്ധങ്ങൾ നീങ്ങിപ്പോകും, തടസ്സങ്ങൾ അലിഞ്ഞു പോകും. ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന വാഗ്ദത്തം നൂറ് പ്രാവശ്യം വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ എന്താണ് നമുക്ക് അസാധ്യമായിട്ടുള്ളത്? ഈ വലിയ വാഗ്ദത്തം വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങൾ കർത്താവിൻ്റെ വേല ചെയ്യുവാൻ ഓരോരുത്തരെയും ശക്തീകരിക്കുന്നു. കാരണം ദൈവം നമ്മോട് പറയുന്നു, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. തുടർന്ന് എപ്രകാരമെല്ലാം ആണ് ആ വലിയ സാന്നിധ്യം നമുക്ക് ലഭ്യമാകുന്നത് എന്ന് പരിശോധിക്കാം.
ഒന്നാമതായി അധിപതിയായി നമ്മെ നയിക്കുവാൻ ദൈവം നമ്മോട് കൂടെയുണ്ട്. യോശുവയുടെ പുസ്തകം അഞ്ചാം അധ്യായം പതിനാലാം വാക്യം, ഞാൻ യഹോവയുടെ സൈന്യത്തിന്റെ അധിപതിയായി ഇപ്പോൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ച് കനാൻ നാട്ടിലേക്ക് പ്രയാണം ചെയ്യുന്ന ജനം സർവശക്തനായ ദൈവത്തോട് മറുതലിച്ചതിന്റെ ഫലമായി നീണ്ട നാൽപ്പത് സംവത്സരം മരുഭൂമിയിൽ ഉഴന്നു നടന്നു. ഹോരേബിൽ വെച്ച് ദൈവകൽപ്പന ലംഘിച്ചതിന്റെ ഫലമായി മോശയ്ക്ക് കനാൻ നാട്ടിൽ പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല. മോശയ്ക്ക് ശേഷം സർവ്വസൈന്യാധിപനായി യോശുവ ചാർജ് എടുത്തു. നാൽപ്പതാം വർഷം യോർദാനിൽ കടന്ന് അവർ കനാൻ നാട്ടിലെത്തി. യോശുവ മൂന്നാം അധ്യായത്തിൽ യോർദാൻ കടക്കുന്ന സംഭവം വിവരിച്ചിരിക്കുന്നു. യോശുവയുടെ നിർദ്ദേശപ്രകാരം പുരോഹിതന്മാർ യഹോവയുടെ നിയമപെട്ടകം ചുമന്നുകൊണ്ട് കരകവിഞ്ഞൊഴുകുന്ന യോർദാനിലേക്ക് ഇറങ്ങി. യോർദാനിലെ വെള്ളം രണ്ടായി വിഭജിക്കപ്പെട്ടു. വെള്ളം ചിറ പോലെ നിന്നു. ഇസ്രായേൽ ജനം യെരിഹോവിന് നേരെ മറുകര കടന്നു. പുരോഹിതന്മാർ യോർദാനിൽ നിന്നും കയറിയ ക്ഷണത്തിൽ നദി മുൻപത്തെ പോലെ കരകവിഞ്ഞ് ഒഴുകുവാൻ തുടങ്ങി. ഈ അത്ഭുതം എങ്ങനെ സംഭവിച്ചു? പ്രാപഞ്ചികമായ ഒരു പ്രതിഭാസമായി ഇതിനെ കാണുന്നവരുണ്ടാകാം. എന്നാൽ ഏലിയാവിനും ഏലിശയ്ക്ക് വേണ്ടിയും ഇതുപോലെ ഭൂകമ്പങ്ങൾ ഉണ്ടായി എന്ന് പറയേണ്ടി വരും. എന്നാൽ പെട്ടകത്താൽ പ്രതിനിധീകരിക്കപ്പെട്ട ദൈവമാണ് അവരെ യോർദാനിലൂടെ നടത്തിയത്. ദൈവത്തിന് സ്തോത്രം. ഇസ്രായേൽ ജനം ഗിൽഗാലിൽ പാളയമിറങ്ങി. തുടർന്ന് കനാൻ ദേശം വാഗ്ദത്ത പ്രകാരം കൈവശമാക്കുക എന്നതാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ആ മാസം പതിനാലാം തീയതി സന്ധ്യാസമയത്ത് യെരിഹോ സമഭൂമിയിൽ അവർ പെസഹ കഴിച്ചു. പിറ്റേ ദിവസം അവർ ആ ദേശത്തെ വിളവ് കൊണ്ട് പുളിപ്പില്ലാത്ത അപ്പവും മലരും ഭക്ഷിച്ചു. അടുത്ത ദിവസം തന്നെ മന്ന നിന്നുപോയി. മരുഭൂമിയിൽ നാൽപ്പത് വർഷം സ്വർഗീയ ഭോജനത്താൽ അവരെ പോഷിപ്പിച്ച് വഴി നടത്തി. പാലും തേനും ഒഴുകുന്ന വാഗ്ദത്ത ദേശത്ത് എത്തിയപ്പോൾ ഭൗമികാഹാരങ്ങളായാൽ ദൈവം അവരെ പോഷിപ്പിക്കുകയാണ് ചെയ്തത്. ദൈവജനത്തിന്റെ അടുത്ത പ്രശ്നമായിരുന്നു യെരിഹോ കോട്ട അല്ലെങ്കിൽ യെരിഹോ മതിൽ കീഴടക്കുക എന്നത്. യോശുവയുടെ പുസ്തകം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ യോശുവ യെരിഹോവിന് സമീപത്ത് ഇരിക്കുമ്പോൾ ഊരിപ്പിടിച്ച വാളും കൊണ്ട് തന്റെ നേരെ നിൽക്കുന്ന ഒരാളെ കണ്ടു. യോശുവ അയാളെ സമീപിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നീ ഞങ്ങളുടെ പക്ഷക്കാരനോ അതോ ശത്രുപക്ഷക്കാരനോ? മറുപടി വളരെ ശ്രദ്ധേയമാണ്, ഞാൻ യഹോവയുടെ സൈന്യത്തിന്റെ അധിപതിയായി ഇപ്പോൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇസ്രായേൽ ജനത്തിന്റെ സർവ്വ സൈന്യാധിപനായ യോശുവ യഹോവയുടെ സൈന്യത്തിന്റെ സർവ്വ സൈന്യാധിപനെ തിരിച്ചറിഞ്ഞു. യോശുവ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, കർത്താവിന് അടിയനോടുള്ള കൽപ്പന എന്ത്? അതെ, കർത്താവായ യേശു ക്രിസ്തു തന്നെ മനുഷ്യാവതാരം എടുക്കുന്നതിന് മുമ്പുള്ള ഒരു പ്രത്യേക ഒരു പ്രത്യക്ഷതയായിരുന്നു അത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹല്ലേലൂയ. തുടർന്ന് യെരിഹോ പട്ടണം കീഴടക്കുന്ന വിധം നമുക്കറിയാം. ഞാനതിലേക്ക് പോകുന്നില്ല. പ്രിയ ദൈവജനമേ, യെരിഹോ മതിലിന് സമാനമായ പ്രശ്നങ്ങൾ നിനക്ക് അഭിമുഖീകരിക്കേണ്ടി വരാം. നിനക്കെതിരെ ശത്രു കെട്ടിപ്പൊക്കിയിരിക്കുന്ന മതിലുകളെ തകർക്കുവാൻ യഹോവയുടെ സൈന്യത്തിന്റെ സർവാധിപതി ഊരിപ്പിടിച്ച വാളുമായി നിന്റെ മുമ്പിലുണ്ട്. അതിനാൽ നീ ഭയപ്പെടേണ്ട, ആകുലചിത്തനാകേണ്ട. നിന്നെ നയിക്കുവാൻ സൈന്യങ്ങളുടെ യഹോവ നിന്റെ മുൻപനായിട്ടുണ്ട്. ഈ പകൽക്കാലം ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന വാഗ്ദത്തത്തിൽ വിശ്വസിക്കാം. അവനിൽ നമുക്ക് ആശ്രയിക്കാം. രണ്ടാമതായി ഇടയനായി മേയ്ക്കുവാൻ. സങ്കീർത്തനം ഇരുപത്തിമൂന്നിന് നാല്, കൂരിരുൾ താഴ്വരയിലൂടെ നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ഇടയന്റെ വടിയും കോലും ആശ്വാസവും സംരക്ഷണവും നടത്തുന്നതാണ്. ഒരു ആടിന് അവ എങ്ങനെയോ അതുപോലെയാണ് വിശ്വാസിക്ക് ദൈവവചനം. ശത്രുവിനെ തുരത്തുവാനും ആടിനെ നടത്തുവാനും കുഴിയിൽ വീണതിനെ ഉയർത്തുവാനും ഈ വടി പര്യാപ്തമാണ്. മരണക്കിടക്കയിൽ അനേക ദൈവഭക്തന്മാർക്ക് ആശ്വാസവും പ്രത്യാശയും നൽകുന്ന വാക്യമാണ് ഇത്. ഈ ലോകത്തിൽ മാത്രം ഓഹരിയുള്ള മനുഷ്യന് മരണത്തിന്റെ നിഴൽ ഭീകരമാണ്. കൂരിരുൾ താഴ്വര എന്നതിന്റെ മൂലപദം മരണനിഴലിൻ താഴ്വര എന്നാണ്. ഇടയൻ അടുത്തുള്ളതിനാൽ ദൈവപൈതൽ മരണത്തെ ഭയപ്പെടുന്നില്ല. മരണത്തെ കാൽവറിയിൽ യേശു ക്രിസ്തു തോൽപ്പിച്ചു. മരണത്തിന്റെ ഇടനാഴിയിൽ കൂടെ കടന്ന് അമർത്യതയുടെ പ്രകാശത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നാം മരിക്കുകയല്ല, തേജസ്സിൽ ഉണരുവാനായി നിദ്ര കൊള്ളുകയാണ്. അതെ, അത് മരണത്തിന്റെ താഴ്വര അല്ല, മരണനിഴലിൻ താഴ്വരയാണ്. മരണം അതിൻ്റെ തത്വത്തിൽ മാറ്റപ്പെട്ടു. ഇപ്പോൾ അതിൻ്റെ നിഴൽ മാത്രമാണ് ഉള്ളത്. നിഴലിന് നമ്മെ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അതിനാൽ നിഴലിനെ ഭയപ്പെടേണ്ടതില്ല. മാത്രമല്ല, ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല, കാരണം നീ എന്നോട് കൂടെ ഇരിക്കുന്നു. ഇടയനായി നമ്മെ പരിപാലിപ്പാൻ യേശു നമ്മോട് കൂടെയുണ്ട്. ആ വലിയ സാന്നിധ്യത്തിനായി നമുക്ക് നന്ദിയും സ്തോത്രവും അർപ്പിക്കാം. മൂന്നാമതായി തുണയായി ധൈര്യപ്പെടുത്തുവാൻ അവൻ നമ്മോട് കൂടെയുണ്ട്. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ അഞ്ചും ആറും വാക്യങ്ങൾ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. ഒരു ദൈവ പൈതലിൽ ലഭിച്ചിരിക്കുന്ന ശ്രേഷ്ഠമായ ഉറപ്പാണ് ഇത്. ഈ ലോക ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നങ്ങൾ നേരിടുമ്പോൾ നമ്മെ സഹായിക്കും എന്നുറപ്പുള്ള പലരും കൈവിട്ടു എന്ന് വരാം. പ്രതീക്ഷയോടെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ട് അധികം താമസിയാതെ ജീവിത പങ്കാളി മാരകമായ ഒരു രോഗത്താൽ ഏതു നിമിഷവും മാറ്റപ്പെടാമെന്ന സത്യം തിരിച്ചറിഞ്ഞപ്പോൾ നിഷ്കരുണം അവരെ ഉപേക്ഷിച്ച് സ്വന്തം ജീവിതം സുരക്ഷിതമാക്കുന്ന പലരെയും നമ്മുടെ സമൂഹത്തിൽ കാണാം. എന്നാൽ യേശു കർത്താവിൻ്റെ വാഗ്ദത്തം, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയും ഇല്ല എന്നത്രേ. ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും വിശ്വാസിയെ നിലനിർത്തുന്നത് ജീവനും ചൈതന്യവുമുള്ള ഈ വചനമത്രേ. കഷ്ടം സഹിക്കുവാനും ഉപദ്രവമേൽക്കുവാനും ത്യാഗസന്നദ്ധത നൽകുന്നതും ഈ വചനമത്രേ. അതിനാൽ യേശു ക്രിസ്തുവിൻ്റെ അചഞ്ചലമായ വിശ്വാസമുള്ള ഒരു ദൈവപൈതൽ ധൈര്യത്തോടെ ചോദിക്കുന്ന ചോദ്യമത്രേ, കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും? തുണയായി കൂടെ ഇരുന്ന് ധൈര്യം പകർന്നു തരുന്ന ക്രിസ്തു നമ്മോട് കൂടെയുള്ളപ്പോൾ ആരെയും ഒന്നിനെയും പേടിക്കേണ്ടതില്ല. ക്രിസ്തുവിൽ നമുക്ക് പൂർണ്ണ സുരക്ഷിതത്വവും സമ്പൂർണ്ണ സംരക്ഷണവും സമ്പൂർണ്ണ സമാധാനവും ഉണ്ട്. നാലാമതായി മാർഗനിർദ്ദേശകനായിരിക്കുവാൻ നമ്മോട് കൂടെയുള്ള കർത്താവ്. യെശയ്യാ പ്രവചനം മുപ്പതാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം, നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവീൻ എന്നൊരു വാക്ക് പിറകിൽ നിന്ന് കേൾക്കും. യഹൂദയിലെ ജനത്തോട് യെശയ്യാ പ്രവാചകൻ നൽകുന്ന മുന്നറിയിപ്പാണ് ഇത്. യെശയ്യാ പ്രവചനം മുപ്പതാം അധ്യായത്തിൽ അതാണ് നാം കാണുന്നത്. ദൈവവചനത്തെ വെറുക്കുന്ന ജനത്തെ ശാസിക്കുന്നു, എങ്കിലും ദൈവത്തിന്റെ കരുണയെയും മനസ്സലിവിനെയും കുറിച്ച് ഉദ്ബോധിപ്പിക്കുന്നു. മനം തിരിഞ്ഞ് കർത്താവിങ്കിലേക്ക് മടങ്ങി വരുവാൻ ആഹ്വാനം ചെയ്യുകയാണ്. ജനത്തിന്റെ നിലവിളി കേൾക്കുമ്പോൾ തന്നെ കരുണ തോന്നുകയും ദൈവം ഉത്തരം അരുളുകയും ചെയ്യും. മുപ്പതാം അധ്യായത്തിന്റെ ഇരുപതാം വാക്യം, കർത്താവ് നിങ്ങൾക്ക് കഷ്ടത്തിന്റെ അപ്പവും ഞെരുക്കത്തിന്റെ വെള്ളവും മാത്രം തന്നാലും അവൻ മറഞ്ഞിരിക്കുന്നവനല്ല. ഇരുപത്തിയൊന്നാം വാക്യത്തിൽ മാർഗനിർദ്ദേശം നൽകുന്ന ദൈവത്തെക്കുറിച്ച് പറയുന്നു. നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവീൻ എന്നൊരു വാക്ക് പിറകിൽ നിന്ന് കേൾക്കും. വഴിതെറ്റിപ്പോകാതെ നേരായ പാതയിൽ നടത്തുന്ന ദൈവമാണവൻ. പ്രിയ സുഹൃത്തെ, നമ്മുടെ ജീവിതത്തിലെ വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് കർത്താവിനോട് ആലോചന ചോദിക്കുമെങ്കിൽ നമ്മെ വിജയത്തിലേക്ക് നയിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. വഴി മനസ്സിലാകാതെ ഉഴലുമ്പോൾ ശരിയായ തീരുമാനമെടുക്കുവാൻ നമുക്ക് കഴിയാത്ത സാഹചര്യത്തിൽ പോലും നാം അവനിൽ ആശ്രയിച്ചാൽ ഇതാകുന്നു വഴി, ഇതിലെ നടന്നോടുക എന്ന ദൈവശബ്ദം കേൾക്കുവാൻ കഴിയും. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിന്റെ നൂറ്റിയഞ്ചാം വാക്യം, നിന്റെ വചനം എൻ്റെ കാലുകൾക്ക് ദീപവും പാതയ്ക്ക് പ്രകാശവുമാകുന്നു. ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്നരുളി ചെയ്യുന്ന ദൈവം നമ്മുടെ മാർഗ നിർദ്ദേശകനാണ്. അഞ്ചാമതായി അധ്യാപകനായി നമ്മെ പഠിപ്പിക്കുന്നവന് നമ്മോട് കൂടെയുള്ളത്. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ടാം വാക്യം, അവൻ വഴിയിൽ നമ്മോട് സംസാരിച്ച് തിരുവെഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ? ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ പുനരുത്ഥാനം ചെയ്ത കർത്താവ് എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായ സംഭവം വിവരിച്ചിരിക്കുന്നു. ഇവർ യേശുവിൻ്റെ പതിനൊന്ന് ശിഷ്യന്മാരിൽപ്പെട്ടവരല്ല എന്ന് മുപ്പത്തിനാലാം വാക്യത്തിൽ നിന്നും മനസ്സിലാക്കാം. ഒരാൾ ക്ലയോപ്പാവ് എന്നു പേരുള്ളവനായിരുന്നു. മറ്റേയാളുടെ പേര് അവിടെ പറഞ്ഞിട്ടുമില്ല. യെരുശലേമിൽ നിന്ന് ഏഴ് മൈൽ ദൂരെയുള്ള എമ്മൗസിലേക്കുള്ള യാത്രയിൽ അവരുടെ സംസാര വിഷയം യേശുവിൻ്റെ ശുശ്രൂഷയും മരണവും ഒക്കെയായിരുന്നു. അപരിചിതനായ ഒരു വ്യക്തി അവരോട് ചേർന്ന് നടന്നുകൊണ്ട് അവരുടെ സംസാര വിഷയങ്ങളിൽ പങ്കുചേരുകയാണ്. അവർ എന്താണ് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ക്ലയോപ്പാവ് പറയുന്നു, യെരുശലേമിൽ പാർക്കുന്ന മുഴുവൻ ആളുകളും കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി നടന്ന സംഭവങ്ങൾ അറിഞ്ഞിട്ടും നീ മാത്രം അത് അറിഞ്ഞില്ലല്ലോ എന്ന് അതിശയം കൂറി. തങ്ങളുടെ സഹയാത്രികനെ തിരിച്ചറിയുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അത് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു ആയിരുന്നു. യേശു വീണ്ടും അവരുടെ ഉള്ളിലിരിപ്പ് അറിയാനെന്ന വണ്ണം സംഭാഷണം തുടർന്നു. അവർ യേശുവിനെ കുറിച്ചും അവന്റെ അറസ്റ്റിനെ കുറിച്ചും ക്രൂശീകരണത്തെക്കുറിച്ചും എല്ലാം വിശദീകരിച്ചു പറഞ്ഞു. ഇരുപത്തൊന്നാം വാക്യത്തിൽ, ഞങ്ങളോ അവൻ ഇസ്രായേലിനെ വീണ്ടെടുക്കുവാനുള്ളവൻ എന്ന് ആശിച്ചു. തങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു എന്ന് അവർ സമ്മതിക്കുന്നു. മാത്രമല്ല, യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് അറിഞ്ഞ വിവരങ്ങളും തുറന്നു പറഞ്ഞു. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ രാവിലെ കല്ലറയ്ക്കൽ പോയപ്പോൾ കല്ലറ തുറന്നു കിടക്കുന്നതും അവന്റെ ശരീരം അവിടെ ഇല്ല എന്നും അറിഞ്ഞു. എന്നാൽ അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് ദൂതന്മാർ പറഞ്ഞ വാക്ക് സ്ത്രീകൾ പറഞ്ഞ വിവരങ്ങൾ സത്യമെന്ന് ശിഷ്യന്മാർ ചെന്ന് സ്ഥിരീകരിച്ചതും എല്ലാം പറഞ്ഞു. എന്നാൽ യേശു കർത്താവ് ബുദ്ധിഹീനരെ എന്ന് അവരെ വിളിക്കുന്നുവെങ്കിലും സ്നേഹത്തോട് യേശുവിനെ കുറിച്ച് പഴയ നിയമ പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്ന പ്രവചനങ്ങൾ മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരുടെ പ്രവചനങ്ങളും അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു.
ആദ്യമേ അവൻ കഷ്ടം അനുഭവിക്കണം, പിന്നീട് മഹത്വീകരിക്കപ്പെടണം. മനോഹരമായ ഒരു ബൈബിൾ ക്ലാസ് ആയിരുന്നു അത്. ഹാ, എത്ര മനോഹരമായ പഠിപ്പിക്കൽ! അന്ന് നമ്മളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകും. അതെ, ദൈവവചനവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും ഇന്ന് നമ്മെ പഠിപ്പിച്ചു തരുന്നതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഈ സമയം കൊണ്ട് അവർ എമ്മൗസിൽ എത്തിച്ചേർന്നു. ഏഴ് മൈൽ നടന്ന ദൂരം അവർ അറിഞ്ഞില്ല. അവർ തങ്ങളുടെ വീടിനോടടുത്തപ്പോൾ ആ രാത്രി അവരോട് കൂടെ കഴിയുവാൻ ആ അപരിചിതനെ നിർബന്ധിച്ചു. എന്നാൽ അവൻ അവരെ വിട്ട് കടന്നു പോകുവാൻ ഭാവിച്ചു. ആതിഥേയരുടെ നിർബന്ധത്താൽ അവൻ അവരോടുകൂടെ പോയി. ഇവിടെ ഒരു സത്യം നാം ഗ്രഹിക്കേണ്ടതുണ്ട്. നമ്മുടെ കർത്താവ് ഇടിച്ചു കയറി ചെല്ലുന്നവനല്ല. ആര് അവൻ്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുവോ, ഹൃദയപൂർവ്വം അവനെ സ്വീകരിക്കുന്നുവോ, അങ്ങനെയുള്ളവരെ നിരാശനാക്കുകയും ഇല്ല. ആ സന്ധ്യാസമയം എമ്മൗസിലേക്കുള്ള യാത്രികർക്ക് എത്ര ധന്യമായ നിമിഷങ്ങളായിരുന്നു. അത്താഴത്തിന് അവർ ഒത്തുകൂടിയപ്പോൾ അതിഥി ആതിഥേയനായി മാറുന്നു. ലളിതമായ ആ ഭക്ഷണം പരിപാവനമായി മാറി. ആ ഭവനം ദൈവത്തിൻ്റെ ഭവനമായി രൂപാന്തരപ്പെട്ടു. നമ്മുടെ കർത്താവ് കടന്നു ചെല്ലുന്ന ഭവനങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അവനെ ആദരിക്കുന്നവരെ അവൻ ആദരിക്കും. ഈ രണ്ടുപേരും അവരുടെ ഭവനം യേശുവിനായി തുറന്നു കൊടുത്തു. അവൻ അപ്പം എടുത്തു വാഴ്ത്തി കൊടുക്കുകയിൽ അവരുടെ ആത്മീയ കണ്ണുകൾ തുറക്കപ്പെട്ടു. അവർ അവനെ തിരിച്ചറിഞ്ഞു. ക്ഷണത്തിൽ അവൻ അപ്രത്യക്ഷനായി. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഈ മരുഭൂപ്രയാണത്തിൽ യേശു ഇന്നും നമ്മുടെ സഹയാത്രികനായി നമ്മോട് കൂടെയുണ്ട്. നാം നമ്മുടെ ഹൃദയം, നമ്മുടെ ഭവനം അവനായി തുറന്നു കൊടുക്കുമെങ്കിൽ അവൻ അതിഥിയായല്ല, ആതിഥേയനായി നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നവരാണ്. അവൻ നമ്മുടെ ഹൃദയ കണ്ണുകളെ തുറന്ന് തരുന്നവനാണ്. തിരുവചനത്തിലെ ആഴമേറിയ സത്യങ്ങളെ ഗ്രഹിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. എമ്മൗസിലേക്ക് പോയ ശിഷ്യന്മാർ പകലത്തെ യാത്രയെ കുറിച്ച് വിലയിരുത്തുവാൻ തുടങ്ങി. യേശു അവരോട് കൂടെ നടന്ന് തിരുവെഴുത്തുകളെ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ അവരുടെ ഹൃദയം കത്തിക്കൊണ്ടിരുന്നു. കാരണം അവർക്ക് ബോധ്യമായി, അവരുടെ സഹയാത്രികനും ഉപദേഷ്ടാവുമായിരുന്ന വ്യക്തി പുനരുദ്ധാനം ചെയ്ത യേശു കർത്താവ് തന്നെ ആയിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മോട് ചേർന്ന് നടക്കുവാൻ യേശു ആഗ്രഹിക്കുന്നു. നമ്മുടെ ഹൃദയം അവനായി തുറന്നു കൊടുക്കാം. ആത്മാർത്ഥമായി അവനെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാം.
അവസാനമായി സഹായകനായിട്ട് നമ്മോട് കൂടെ ഇരിക്കുന്നൊരു ദൈവം. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യം, നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. ദൈവത്തിന്റെ കരുണാമസൃണമായ സംരക്ഷണമാണ് ഇവിടെ കാണുന്നത്. ദൈവത്തിന്റെ ഔന്നത്യവും ദൈവ പൈതലിന്റെ സമാധാനവും സുരക്ഷിതത്വവുമാണ് ഇവിടുത്തെ പ്രതിപാദ്യം. കൽദയ പട്ടണമായ ഊരിൽ നിന്നും ദൈവം അവരെ തൻ്റെ ദാസന്മാരായിരിക്കാൻ വിളിച്ച് വേർതിരിച്ചു. ദൈവം അബ്രഹാമിനോട് ചെയ്ത വാഗ്ദത്തം ഇസ്ഹാക്കിലൂടെയും യാക്കോബിലൂടെയും അവരുടെ സന്തതി പരമ്പരകളോട് നിവർത്തിക്കുകയാണ്. അവർ ദൈവത്തോട് മറുതലിക്കുകയും പിറുപിറുക്കുകയും ചെയ്യുമ്പോഴും ആ ജനത്തോടുള്ള സ്നേഹവും കരുതലുമാണ് ഇവിടെ കാണുന്നത്. നാൽപ്പത്തി ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ ഇസ്രായേൽ ജനത്തെ വിളിക്കുന്നത് നോക്കൂ. നീയോ എൻ്റെ ദാസനായ ഇസ്രായേലേ, ഞാൻ തെരഞ്ഞെടുത്ത യാക്കോബേ, എൻ്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതിയെ, നീ എൻ്റെ ദാസൻ. തുടർന്ന് പത്താം വാക്യം വായിക്കുമ്പോൾ അത് എത്ര ആശ്വാസപ്രദമാണ്. എത്ര അവരുടെ സംരക്ഷണത്തിന്റെ ഉറപ്പാണ് അവിടെ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുടെ വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ദൈവം തൻ്റെ സാന്നിധ്യവും കൂട്ടായ്മയും സഹായവും സുസ്ഥിരമായ ശക്തിയും അവർക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. എല്ലാ കാലത്തുമുള്ള ദൈവമക്കൾക്ക് ആശ്വാസവും സുരക്ഷിതത്വവും നൽകുന്ന വാക്യമാണ് ഇത്. ദൈവത്തെ മറന്നു കളഞ്ഞ് പിന്മാറ്റത്തിലായിരിക്കുമ്പോഴും അവൻ നമ്മോട് കൂടെ ഇരിക്കുന്നവനാണ്. അവൻ നമ്മുടെ ദൈവമാണ്. അവിടുന്ന് പറയുന്നത് ശ്രദ്ധേയമല്ലേ? ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ദൈവത്തിൻ്റെ കൃപയോടുകൂടിയുള്ള ആശ്വാസകരമായ വാഗ്ദാനമാണ് ഇത്. പ്രിയ സഹോദര സഹോദരി, ഇത് ഇന്ന് നിനക്കുള്ള വാഗ്ദാനമാണ്. ഈ കർത്താവിനോട് ചേർന്ന് യാത്ര ചെയ്യുന്നുവെങ്കിൽ നിരാശപ്പെടേണ്ടി വരികയില്ല. അവൻ നിന്നോട് കൂട്ടായ്മ ആചരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇത്ര വലിയ അനുഗ്രഹങ്ങളെ തള്ളിക്കളഞ്ഞ് തിരിച്ചറിയാതെ അയ്യോ എനിക്ക് ആരുമില്ലേ എന്ന് പുലമ്പുകയാണോ നിങ്ങൾ? ലോകത്തിലെ എല്ലാ ആശ്രയസ്ഥാനങ്ങളും മാറിപ്പോയാലും മാറാത്തവനാണ് നമ്മുടെ കർത്താവ്. സുഹൃത്തെ, നിനക്ക് വേണ്ടിയാണ് അവൻ നിന്ദ്യവും നീചവുമായ ക്രൂശ് മരണത്തിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തത്. യേശു കർത്താവ് തൻ്റെ പരിപാവനമായ രക്തം നൽകി നിന്നെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. അതിനാൽ ജീവിതത്തിലെ നിരാശയും ശൂന്യതയും ഉപേക്ഷിച്ച് അവങ്കിലേക്ക് അടുത്തു വരൂ. ഈ യേശുവാണ് നമ്മുടെ വലം കൈ പിടിച്ചിരിക്കുന്നത്. മറിച്ച് നാമാണ് പിടിച്ചിരിക്കുന്നതെങ്കിൽ കാൽ വഴുതുമ്പോൾ വീണുപോകുമായിരുന്നു. എന്നാൽ നമ്മുടെ കാൽ വഴുതിയാലും അവൻ നമ്മെ കൈവിടുകയില്ല.
അവൻ നമ്മെ തൂക്കിയെടുത്തുകൊള്ളും. അത്രമാത്രം ശക്തനാണ് അവൻ. ആ കരങ്ങളിൽ നാം സുരക്ഷിതരാണ്. സ്നേഹവാനായ ഈ യേശു നമ്മുടെ പിതാവാണ്, മറന്നു പോകരുത്. ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നമ്മോട് കൂടെ ഇരുന്ന് സംരക്ഷിക്കുകയും പരിപാലിക്കുകയും അധിപതിയായി, ഇടയനായി, തുണയായി, അധ്യാപകനായി, സഹായകനായി വഴി നടത്തുകയും ചെയ്യുന്ന ദൈവത്തെക്കുറിച്ച് നാം ചിന്തിച്ചുവല്ലോ. ഈ വലിയ സ്നേഹത്തിനും കരുതലിനും നാം എന്ത് പകരം കൊടുക്കും? പ്രിയപ്പെട്ടവരെ, നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ആസാഫ് പറയുന്നത് ശ്രദ്ധിക്കാം. നീ എന്നെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നു, നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. ഇപ്രകാരം ഈ ലോക ജീവിതത്തിൽ കർത്താവിന് വേണ്ടി നല്ല പോർ പൊരുതി ഓട്ടം തികച്ച് വിശ്വാസം കാത്തുകൊണ്ട് ജീവകിരീടം പ്രാപിപ്പാനായി നമുക്കൊരുങ്ങാം. അതിനായി പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളോട് കൂടെ ഇരുന്ന് വഴി നടത്തുന്ന എല്ലാ കൃപകൾക്കായും ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. അവിടുത്തെ സ്നേഹത്തിനും കരുതലിനായും സ്തോത്രം. ഞങ്ങളുടെ എല്ലാ ശ്രോതാക്കൾക്ക് ശ്രോതാക്കളെയും അവിടുത്തെ അനുഗ്രഹിക്കണമേ. ലോകാവസാനത്തോളം ഞങ്ങളോട് കൂടെ ഇരിക്കാമെന്ന് അവിടുന്ന് വാഗ്ദത്തം ചെയ്തിരിക്കുന്നതിനാൽ ഞങ്ങളുടെ എല്ലാ ശ്രോതാക്കളെയും തൃക്കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. ദൈവികാനുഗ്രഹങ്ങളാൽ അവരെ നിറയ്ക്കണമേ. ധൈര്യത്തോടും വിശ്വാസത്തോടും പ്രത്യാശയോടും ജീവിക്കുവാൻ ഓരോരുത്തരെയും വ്യക്തികളായി കുടുംബങ്ങളായി അനുഗ്രഹിച്ച് വഴി നടത്തണമെന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കൃപയോട് കേട്ട് ഉത്തരം അരുളണം സ്വർഗീയ പിതാവേ, ആമേൻ. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹകരമായി എങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുവാൻ സ്നേഹത്തോട് അഭ്യർത്ഥിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
nithya snehathal enne snehichu, nithya snehathal enne snehichu, അമ്മയേകിടും സ്നേഹത്തേക്കാൾ ലോകം നൽകിയിടും സ്നേഹത്തേക്കാൾ. അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ. നിത്യരക്ഷയാൽ എന്നെ രക്ഷിച്ചു, നിത്യരക്ഷയാൽ എന്നെ രക്ഷിച്ചു, ഏകരക്ഷകൻ യേശുവിനാൽ, ലോകരക്ഷകൻ യേശുവിനാൽ. നിൻഹിതം ചെയ്യുവാൻ അങ്ങേ പോലാകാൻ, നിൻഹിതം ചെയ്യുവാൻ അങ്ങേ പോലാവാൻ എന്നെ നൽകുന്നു പൂർണ്ണമായി, എന്നെ നൽകുന്നു പൂർണ്ണമായി. നിത്യനാടതിൽ എന്നെ ചേർക്കുവാൻ, നിത്യനാടതിൽ എന്നെ ചേർക്കുവാൻ മേഘത്തേരതിൽ വന്നിടുമേ. യേശുരാജ വന്നിടുമേ. ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ, ആരാധിച്ചിടും കുമ്പിട്ടിടും ഞാൻ സ്വർഗനാടതിൽ യേശുവിനെ, സത്യദൈവമാമേശുവിനെ. nithya snehathal enne snehichu, nithya snehathal enne snehichu, അമ്മയേകിടും സ്നേഹത്തേക്കാൾ ലോകം നൽകിയിടും സ്നേഹത്തേക്കാൾ. അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ. nithya snehathal enne snehichu, nithya snehathal enne snehichu, അമ്മയേകിടും സ്നേഹത്തേക്കാൾ ലോകം നൽകിയിടും സ്നേഹത്തേക്കാൾ.